ഇനി കുറച്ചെണ്ണം പൊട്ടിച്ചാ മതി. അമ്മ പറ.
പൊട്ടിച്ചോ?
ഉപ്പിലിട്ടേക്കാ.
അങ്ങനെ ഉപ്പിലിടണ്ട, എന്താ അതിന്റെ ടേസ്റ്റ് എന്ന് അറിയണ്ടേ? പൊട്ടിച്ചോ?
തൊട്ടമ്മ, ഞാൻ പൊട്ടിച്ചിട്ടില്ലേ?
അതാ പഴുത്തക്കായിരുന്നത്.
കഴുകട്ടെ, കഴുകുന്നുണ്ടോ?
ഏ, കഴുകു കഴുകു. കാട്ടെ, ഒരു കടി കടിക്കട്ടെ.
മധുര.
മധുര നോക്കട്ടെ. സ്റ്റാർ ഫ്രൂട്ട് മധുര.
അല്ലടാ, സ്റ്റാർ ഫ്രൂട്ട് വെച്ച പുളിയാ.
പക്ഷെ ഇത് മധുരമുള്ള സ്റ്റാർ ഫ്രൂട്ടാണല്ലോ. ചേച്ചിക്ക് കൊടുക്കുക, അമ്മയ്ക്ക് എന്നൊരു കടിയും കൂടെ കാട്ടടി. ചേച്ചിക്ക് കൊണ്ടെടുക്കാം.
ഞാൻ
സൂപ്പർ ആയിട്ടുണ്ട് കേട്ടാ. സ്റ്റാർ വാ, അതാ ടേസ്റ്റ് ഉണ്ട് കേട്ടാ. സൂപ്പർ.
ഞാൻ ഭയങ്കര അതെ, എന്താ അറിയാ, നമ്മളിപ്പോ നമ്മളെ നോക്കി നന്നായി പഴുക്കാൻ വേണ്ടി വെച്ചില്ലേ?
ദേ അവിടെ പൂവിട്ടുണ്ട്, അതറ്റത്ത് പൂവിട്ടുണ്ട് മുകളില്.
ഇവിടെ.
കണ്ടാ അവിടെ കണ്ടാ പൂവിട്ടുണ്ട്. നമ്മുടെ ഈ സ്റ്റാർ ഫ്രൂട്ട് ആദ്യമായിട്ട് ഉണ്ടാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് ഇതിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയില്ലായിരുന്നു. ഞാനിതിന് മുന്നേ കഴിച്ചിട്ടുള്ള സ്റ്റാർ ഫ്രൂട്ടൊക്കെ നല്ല പുളിയായിരുന്നു. ഒരു പക്ഷേ നമ്മൾ പച്ചയായിരിക്കും കഴിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും പുളി. പക്ഷെ ഇത് പഴുത്ത് കഴിഞ്ഞപ്പോൾ നല്ല മധുരം ഉണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വകഭേദങ്ങളുണ്ടോ, അതായത് പുളിയുള്ളതുണ്ടോ മധുരമുള്ളതുണ്ടോ, അങ്ങനെയൊന്നും എനിക്കറിയില്ല. ഇപ്പം ഞാനും പയ്യും കൂടെ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മാജിക് ഫ്രൂട്ടാണ് കേട്ടോ. അങ്ങനെ കൂടെ എനിക്ക് എപ്പോഴും പറയുമ്പോൾ മാറിപ്പോവും. ഇത് ഞാൻ ആർച്ചയ്ക്ക് വേണ്ടി പൊട്ടിക്കുന്നതാണ്. ആർച്ച പറയുന്നുണ്ടായിരുന്നു വീട്ടിൽ കൊണ്ടുപോയിട്ട് ഇതിന് വേണ്ടി അടിയായിരുന്നു, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി എന്ന്. ഇവിടെ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്കിത് കഴിച്ച് കഴിച്ച് മട്ടിട്ടോ. എനിക്കിതുവരെ അമ്മയ്ക്ക് കൊണ്ടുപോയി കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഞാൻ ഭയങ്കര മറവി രോഗിയാണെന്ന് ഞാൻ എപ്പോഴും പറഞ്ഞിട്ടില്ലേ. എന്തെങ്കിലും അമ്മയ്ക്കിപ്പോൾ സാധനങ്ങൾ ഞാൻ കുറേ സാധനങ്ങൾ ഇവിടെ വാങ്ങിച്ചുകൊണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊന്നും ഞാൻ പോകുമ്പോൾ എടുക്കാൻ മറക്കും. കാറിലിരിക്കുന്ന കാരണമാണ് പല സാധനങ്ങളും അങ്ങോട്ട് കൊടുക്കാൻ പറ്റണത്. കാരണം അമ്മയ്ക്ക് വാങ്ങിക്കുന്ന സാധനങ്ങൾ ഞാൻ കാറിൽ നിന്ന് പുറത്തേക്ക് എടുക്കില്ല. വീടിൻ്റെ അകത്ത് കൊണ്ടുപോയി വെച്ചോ പിന്നെ കഴിഞ്ഞു. പിന്നെ ഏതെങ്കിലും കാലത്തൊക്കെ അത് അങ്ങോട്ട് തിരിച്ച് കൊടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. അങ്ങനെ കുറച്ച് സാധനങ്ങൾ വാങ്ങിച്ചത് ഇപ്പോഴും ഇവിടെ ഇങ്ങനെ ഇരിക്കുക. അത് കാറിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെക്കാൻ എനിക്കിതുവരെ തോന്നിയിട്ടുമില്ല, പറ്റിയിട്ടുമില്ല.
മാജിക് ഫ്രൂട്ട് കുറേ ഉണ്ട് കേട്ടോ. ഇനിയുണ്ട്, അമ്മ ഇനിയുണ്ടേ. ഇതിപ്പോൾ കുറച്ച് ടീച്ചർക്കും കൂടെ കൊടുക്കാം. കുറേ ഉണ്ട്, ഇഷ്ടം പോലെ ഉണ്ട്.
ഡാൻസ് ക്ലാസ്സിൽ പോണ വഴിക്ക് പാർച്ചയ്ക്കും കൊടുത്തു, പിന്നെ കുറച്ച് ടീച്ചർക്കും കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്ന സംഭവം ഇന്ന് ഇംഗ്ലീഷ് ഓംലെറ്റാണ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടോ? കഴിച്ചവരൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോൾ. ഇഷ്ടമാണ് കേട്ടോ, എനിക്കിത് നല്ല ഇഷ്ടമാണ്. നമുക്ക് നല്ല ഫീലിംഗ് ആയിട്ട് തോന്നും, വേറെ നമുക്ക് പ്രത്യേകിച്ച് ഒന്നും കഴിക്കണ്ട ഒരെണ്ണമൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ. ഞാൻ 2 മുട്ടയിലാണ് കേട്ടോ, എനിക്ക് മാത്രമായിട്ടാണ് ഉണ്ടാക്കുക. പിള്ളേർക്ക് ഞാൻ അങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടൊന്നുമില്ല, അവർ കഴിച്ച് നോക്കിയിട്ടില്ല ഇതുവരെ. ഇത് എന്താ പറയുക, നമ്മുടെ ക്യാരറ്റൊക്കെ ഇട്ടിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. ക്യാരറ്റ്, സബോള, പച്ചമുളക് ഇടണമെങ്കിൽ ഇടാം. ഞാനതിന് പകരം നമ്മുടെ ചില്ലി ഫ്ലേക്സ് ആണ് കേട്ടോ ഇടുന്നത്. പിന്നെ വേപ്പില ഇടാം. വേപ്പില പൊട്ടിക്കാനുള്ള മടിക്ക് ഞാനത് ഇട്ടിട്ടില്ല കേട്ടോ. പിന്നെ ഇപ്പം എന്താ, സാധാരണ നമ്മൾ എന്താ പറയുക, മുട്ട അപ്പം ഉണ്ടാക്കണ പോലെ വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് അത് അപ്പാക്കി എടുക്കണു. ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ. നമ്മുടെ ഈ ഒരു യൂട്യൂബ് ഫാമിലി എന്ന് പറയുന്നത് വലിയ ആർഭാടകരമായിട്ട് എനിക്ക് പൊന്തിച്ച് പിടിക്കാൻ വേണ്ടി മാത്രമുള്ളതായിട്ടും അങ്ങനെയൊന്നും ഇതുവരെ വളർന്നു വന്നിട്ടൊന്നുമില്ല കേട്ടോ. പക്ഷെ നമ്മുടെ കയ്യിലുള്ള കുറച്ച് ആൾക്കാരുണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന. ഇപ്പം ഈ 39K എന്ന് പറയുന്ന ആൾക്കാർ മൊത്തം നമ്മളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരൊന്നല്ലല്ലോ. അതിലാകെ കൂടിയിട്ട് സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോസ് കണ്ട് നമ്മളെ ഫോളോ ചെയ്ത് നമ്മുടെ എല്ലാ കാര്യങ്ങളും അപ്ഡേറ്റ് ചെയ്തിരിക്കുന്ന ആൾക്കാർ വളരെ വിരലിലെണ്ണാവുന്നതേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഇങ്ങനെയുള്ള വലിയ വലിയ വാക്കുകളൊക്കെ വരുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ഒന്ന് ക്ഷമിക്കണേ. അപ്പോൾ ആ ഒരു വിരലിലെണ്ണാവുന്ന ആൾക്കാർ എന്നെ ഭയങ്കരമായിട്ട് സ്നേഹിക്കുന്ന ആൾക്കാരും എൻ്റെ വിശേഷങ്ങൾ അറിയാൻ കാത്തിരിക്കുന്നവരും എന്നെ വല്ലാണ്ട് എന്താ പറയുക ചേർത്ത് പിടിക്കുന്നവരുമാണ് കേട്ടോ. ഇത് പറയാൻ കാരണം എന്താണെന്നറിയോ? നമ്മുടെ ഒരു യൂട്യൂബ് ഫാമിലിയിലുള്ള ഒരു കുട്ടി എനിക്ക് ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചേച്ചി, ഞാൻ ചേച്ചിയുടെ ഒരു വീഡിയോ ആണ് കണ്ടത്, പക്ഷേ അന്നത്തെ ഒരു ദിവസം അല്ലെങ്കിൽ ആ ഒരു 2 ദിവസം ഇരുന്നിട്ട് ആ കുട്ടി നമ്മുടെ എല്ലാ വീഡിയോസും ഇരുന്ന് കുത്തിരുന്ന് കണ്ടു എന്ന്. എനിക്കത് കേട്ടപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കറിയില്ലടാ, എനിക്ക് ഭയങ്കര സന്തോഷമായി, അതിൻ്റെ കൂടെ സങ്കടമായി കേട്ടോ. എനിക്ക് എന്താ പറയണ്ടേന്ന് കുറച്ച് നേരത്തേക്ക് ഞാൻ ആകെ സ്റ്റക്കായി പോയി. എനിക്കിങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ പ്രത്യേകിച്ച് അതിപ്പോൾ ഡയറക്റ്റ് പറഞ്ഞാലും, അതുപോലെ തന്നെ നമ്മുടെ ഡാൻസ് ക്ലാസ്സിലത്തെ ഒരു കുട്ടിയുടെ അമ്മ അങ്ങനെ പറഞ്ഞു കേട്ടോ. എനിക്ക് ആളെ പേരറിയില്ല, ഞാൻ ഇതുവരെ ചോദിച്ചിട്ടില്ല പേര്, സോറി കേട്ടടാ, വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കണേ. ആളും അങ്ങനെ പറഞ്ഞു കേട്ടോ. ഈ സെയിം സംഭവം ഉണ്ടാവുന്നത് രണ്ടും ഒരേ ദിവസം ആയതുകൊണ്ട് തന്നെ എനിക്കതെന്തോ നിങ്ങളുടെ അടുത്ത് പ്രത്യേകിച്ച് ഷെയർ ചെയ്യണമെന്ന് തോന്നി. രണ്ടും വെവ്വേറെ ദിവസങ്ങളാണെങ്കിൽ ചിലപ്പോൾ ഞാൻ മറന്നു പോയേനെ, പക്ഷെ രണ്ടും ഒരു ദിവസം തന്നെ ഉണ്ടായതുകൊണ്ട് എന്താണെന്നറിയില്ല എനിക്ക് ഭയങ്കര സന്തോഷം, അതിൻ്റെ കൂടെ സങ്കടം. ഞാൻ പറയുന്ന കാര്യങ്ങളിൽ കുറേ പൊട്ടത്തരങ്ങളുണ്ടാവുമെന്ന് ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. എനിക്ക് അത്ര വലിയ നോളജുള്ള ആളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് ആധികാരികമായിട്ട് സംസാരിക്കാൻ അറിയേ അങ്ങനെയൊന്നുമില്ലാത്തൊരു സാധാരണ എന്താ പറയുക സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ളൊരു സ്ത്രീയാണ് ഞാൻ. എനിക്കങ്ങനെ പ്രത്യേകിച്ച് എനിക്കൊന്നും അറിയില്ല സത്യം പറഞ്ഞാൽ. പക്ഷേ എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ എന്തൊക്കെ കടന്നു വന്നിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ ഞാൻ കൂടുതലും നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ടായിരിക്കാം. അപ്പോൾ അത് ഇഷ്ടപ്പെട്ടുകൊണ്ട് നമ്മുടെ വീഡിയോസ് കണ്ടിന്യൂസ് ആയിട്ട് കണ്ട്, അല്ലെങ്കിൽ ആ ഒരു 2 ദിവസം കൊണ്ട് അത് കണ്ട് മുഴുവൻ തീർത്തു. ഇത്രയധികം വീഡിയോസ് നമ്മുടെ അക്കൗണ്ടിലൊക്കെ എടുക്കണുണ്ട്. എനിക്ക് തോന്നുന്നു ഷോർട്സ് ആയിരിക്കും കൂടുതലുണ്ടായിരിക്കുക. പക്ഷേ എന്നിരുന്നാൽ കൂടിയിട്ട് ലോങ് വീഡിയോ ഞാൻ ഈ അരമണിക്കൂറൊക്കെ ഇട്ടിട്ടുള്ള വീഡിയോസും കാര്യങ്ങളൊക്കെ ഉണ്ടേ. അപ്പോൾ അതൊക്കെ ആ കുട്ടി ഇരുന്ന് കാണാമെന്ന് പറയുമ്പോൾ, എല്ലാം ഇങ്ങനെ ഇരുന്ന് കണ്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ അത് നമ്മളോടുള്ളൊരു സ്നേഹം കൊണ്ടാണ്. എനിക്ക് ഒത്തിരി നന്ദിയുണ്ടെടാ സത്യം പറഞ്ഞാൽ. അങ്ങനെ അത്രയും സ്നേഹത്തോട് കൂടിയിട്ട് എനിക്ക് ആ കുട്ടിയുടെ അടുത്ത് എന്താ തിരിച്ച് പറയണ്ടേന്ന് എനിക്കൊന്നും കിട്ടിയില്ല കേട്ടോ, ഒന്നും പറയാൻ പറ്റിയില്ല. ഞാൻ ആകെ ഒരു thank you പറഞ്ഞു. പിന്നെ കുറച്ച് നേരം എന്തൊക്കെ വിശേഷങ്ങളിങ്ങനെ ചോദിച്ചു. അല്ലാണ്ട് ആ ഒരു കാര്യത്തിനെ കുറിച്ചിട്ട് എനിക്ക് കൂടുതലായിട്ട് ഒന്നും സംസാരിക്കാനും ഒന്നിനും പറ്റിയില്ല. എനിക്കറിയാം മോള് വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയാം. അപ്പം ചേച്ചിക്ക് പറയാൻ പറ്റാത്ത കാര്യം ഇപ്പോൾ ഇവിടെ പറയണമെന്നുള്ളൂ കേട്ടോ.
എനിക്കത് എക്സ്പ്രസ് ചെയ്യാൻ അറിയില്ല സത്യം പറഞ്ഞാൽ. എനിക്ക് സങ്കടം വരെ അങ്ങനെയൊക്കെ പറഞ്ഞേക്കുമ്പോൾ ഭയങ്കര സങ്കടം വരും. അത് സന്തോഷം കൊണ്ടുള്ള സങ്കടമാണ്, അല്ലാണ്ട് നമുക്ക് ദുഃഖം വന്നിട്ടുള്ള സങ്കടമല്ല. സന്തോഷം ഇപ്പം പോലും പറയുമ്പോൾ എൻ്റെ സൗണ്ടൊക്കെ അടർന്നത്, എൻ്റെ കണ്ണ് നിറയണതൊക്കെ അതിൻ്റെ ഭാഗമാണ് കേട്ടോ. അത് നമ്മളോടുള്ളൊരു സ്നേഹം അവർ കാണിക്കുമ്പോൾ അതൊരു പ്രത്യേക ഫീലാണ് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. മുട്ട മറിച്ചിടാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. കാരണം ഇതിൽ നമ്മുടെ ക്യാരറ്റൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇത്തിരി കനം കൂടുതലല്ലേ. അപ്പോൾ ഞാൻ കഷ്ടപ്പെട്ടിട്ട് അത് പൊട്ടിച്ചിട്ട് മറിച്ചിട്ടിട്ടുണ്ട്. ദോശയ്ക്കുള്ള മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പിറ്റേ ദിവസത്തേക്ക്. കാരണം നമുക്ക് തിങ്കളാഴ്ച ഒരു കല്യാണമുണ്ട്, അപ്പോൾ അതിന് പോകണം. അപ്പോൾ നമുക്ക് ദോശയാകുമ്പോൾ പെട്ടെന്ന് പണി കഴിയുമല്ലോ. ഇത് ഞാൻ എന്താ ചെയ്യാൻ പോകണമെന്നറിയോ? പായസം വയ്ക്കുകയാണ്. അപ്പോൾ ഈ കല്യാണം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എൻ്റെ മക്കളാരെയും കൊണ്ടുപോകാൻ പറ്റില്ല, രണ്ടാൾക്കും വരാൻ പറ്റില്ല. അപ്പുറത്തുനിന്ന് നന്ദുമോൾക്കും കുട്ടൂനും കല്യാണത്തിന് പങ്കെടുക്കാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും പായസമൊക്കെ കുടിച്ച് സദ്യയൊക്കെ ഉണ്ട് ഇരിക്കുമ്പോൾ കുട്ടികൾ പായസം കുടിക്കാണ്ടിരിക്കുമ്പോൾ ഒരു സങ്കടം. പിന്നെ അതെൻ്റെ അടുത്ത് വന്ന് പരാതി പറയും, അമ്മ പായസം കുടിച്ചില്ലേ, ഞങ്ങൾ കുടിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കേട്ടാൽ എനിക്ക് സങ്കടമാവും. അപ്പോൾ ആ സങ്കടം ഞാൻ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഞാൻ തലേദിവസം തന്നെ പിള്ളേർക്ക് പായസമൊക്കെ ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. ഇവിടെ ഞാൻ പുറത്ത് പോകുമ്പോൾ ഒന്നല്ലെങ്കിൽ രണ്ടാളും എൻ്റെ കൂടെ ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും ഒരാൾ എപ്പോഴും കൂടെ ഉണ്ടാവും കേട്ടോ. നമ്മളങ്ങനെ പിള്ളേരെ കൊണ്ടുപോകാണ്ട് പുറത്തേക്ക് പോണത് വളരെ അപൂർവങ്ങളിൽ അപൂർവമായിട്ടുള്ളൊരു കാര്യമാണ്. അങ്ങനെ ഉണ്ടാവൽ വളരെ, ഞാൻ പറഞ്ഞില്ലേ, ഉണ്ടാവാത്തൊരു സംഭവമാണ് സത്യം പറഞ്ഞാൽ. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട സേമിയ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അവരുടെ ഫേവറേറ്റ് പാലടയാണ്. പക്ഷെ പാലട ഉണ്ടാക്കാൻ എനിക്കറിയില്ല. ഞാൻ ഉണ്ടാക്കിയാൽ ചിലപ്പോൾ അത് കൊളായി പോകും. അപ്പോൾ അതിന് ഭേദം ഉണ്ടാക്കാൻ അറിയാവുന്നൊരു സംഭവം ഉണ്ടാക്കി കൊടുക്കാമല്ലോ, അതാകുമ്പോൾ അവർക്ക് നല്ല രീതിയിൽ കഴിക്കാനും സാധിക്കും. ഇന്നാൾ പേരൻസ് മീറ്റിങ്ങിന് പോയപ്പോൾ അവിടെ രവിയേട്ടൻ പറയുന്നുണ്ടായിരുന്നു കേട്ടോ, അതായത് അമ്മുട്ടിക്കും പായുവിനൊക്കെ ക്യാമ്പ് വരുന്നുണ്ട് വെക്കേഷന്, സ്കൂൾ വെക്കേഷൻ്റെ സമയത്ത് മെയ് മാസത്തിൽ കേട്ടോ. അപ്പോൾ ആൾ മീറ്റിങ്ങിൻ്റെ ഇടയിൽ ചോദിച്ചു, ഇതുവരെ ഇത്രയും വർഷത്തിനിടയ്ക്ക് നിങ്ങളെ വിട്ട് പിരിഞ്ഞ് നിൽക്കാത്ത മക്കളുള്ളവർ, അതായത് ഇപ്പം മാമൻ്റെ വീട്ടിൽ പോകാണ്ടോ അങ്ങനെയൊക്കെ നിൽക്കാത്ത പിള്ളേരുണ്ടായിരിക്കുമല്ലോ, വേറെ എവിടേക്കും മാറി നിൽക്കാത്ത പിള്ളേരുടെ അമ്മമാരുണ്ടെന്ന് വെച്ചാൽ ഒന്ന് കൈപ്പൊക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ സുഖസുന്ദരമായിട്ട് കൈപ്പൊക്കി കൊടുത്തു കേട്ടോ. കാരണം ഇവിടെ രണ്ടുപേരും അങ്ങനെ എന്നെ വിട്ടിട്ട് മാറി നിന്നിട്ടില്ല. എനിക്ക് ഭയങ്കര സങ്കടമുള്ളൊരു കാര്യമെന്ന് ഞാൻ പറഞ്ഞിട്ടില്ലേ. അമ്മുട്ടി ആകെ മാറി നിന്നിട്ടുള്ളത് ആ കബഡിക്ക് പോയിരിക്കുന്ന സമയത്താണ്. അതായത് അവൾ പാലക്കാട് പോയപ്പോഴും ചെന്നൈയിലേക്ക് പോയപ്പോഴാണ് മാറി നിന്നിട്ടുള്ളത്. അപ്പോഴും പായു എൻ്റെ കൂടെയുണ്ട്. പക്ഷെ ഇന്ന് വരെ ഇവർ രണ്ടുപേരും എൻ്റെ വീട്ടിൽ പോയി നിന്നിട്ടില്ല കേട്ടോ. നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചിലപ്പോൾ ഞെട്ടലുണ്ടായിരിക്കും അല്ലേ, അങ്ങനെ ഒരു സംഭവമോ? സത്യമാണ്. അവർ രണ്ടുപേരും ഇന്ന് വരെ എന്നെ വിട്ടിട്ട് വേറെ എവിടെയും പോയി നിന്നിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഇനി അഥവാ നിന്നിട്ടുണ്ടെങ്കിൽ വർഷിച്ചിട്ടടുത്തായിരിക്കും കേട്ടോ. അപ്പോഴും ആരെങ്കിലും ഒരാളെൻ്റെ കൂടെ ഉണ്ടാവും. പായു മിക്കപ്പോഴും വല്യമ്മയുടെ അടുത്ത് നിൽക്കാന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഒരു 10 മണിയാകുമ്പോൾ അമ്മേനെ കാണണമെന്ന് പറഞ്ഞിട്ട് കരഞ്ഞു വരുന്ന ടീമാണ് കേട്ടോ. അപ്പോൾ അതങ്ങനെയാണ്, എനിക്ക് ഉറക്കം വരില്ല. രണ്ടാളും ഇല്ലയെന്ന് വെച്ചാൽ എനിക്ക് ഉറക്കം വരില്ല. പമ്മുട്ടി ആ ഒരു പാലക്കാട് പോയപ്പോഴും ചെന്നൈക്ക് പോയപ്പോഴൊന്നും ഞാൻ ഉറങ്ങിയിട്ട് തന്നെ ഇല്ല കേട്ടോ. അത്രയ്ക്കും ടെൻഷനായിരുന്നു എനിക്ക്. നാളത്തെ ഒരു ദിവസം കൂടെ നമുക്ക് പരീക്ഷയുണ്ട് കേട്ടോ. പക്ഷെ പായസത്തിൻ്റെ മണം അടിച്ചപ്പോഴേക്കും രണ്ടാളും പഠിപ്പൊക്കെ നിർത്തി ഇതാ സ്ലാബുമോ വന്ന് കയറിയിരിക്കുന്നുണ്ട് കേട്ടോ. അമ്മുട്ടിക്ക് അത് എങ്ങനെയെങ്കിലും കഴിച്ച് തന്നെ പറ്റുള്ളൂ, കാരണം അവൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് സേമിയ പായസം, ഭയങ്കര ഇഷ്ടമാണ്. ചെറുത് പിന്നെ അവിടെ എന്തൊക്കെയോ ചെയ്ത് ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഞാൻ നമ്മുടെ കാർത്തികേയന ക്ഷേത്രത്തിലെ പൂരത്തിന് പോയപ്പോൾ ഒരു ബോൾ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നോട് ചെറുപ്പത്തിലൊന്നും ഇങ്ങനെ ആവശ്യപ്പെട്ടിട്ടൊന്നുമില്ല. അച്ഛനുള്ള കാലത്ത് അമ്മുട്ടിക്ക് കൈ നിറയെ കളിപ്പാട്ടങ്ങളൊക്കെ ഇങ്ങനെ വാങ്ങിച്ചു കൊടുക്കുമായിരുന്നു കേട്ടോ. ഞാൻ രണ്ടുപേർക്കും ഇതുവരെ അങ്ങനെ കളിപ്പാട്ടവും സാധനങ്ങളൊന്നും അങ്ങനെ വാങ്ങിച്ചു കൊടുത്തിട്ടില്ല. ഇവരെന്നോട് ചോദിക്കാറുമില്ല. പക്ഷേ എനിക്കിപ്പോൾ ഒരാഗ്രഹം തോന്നിയിട്ട് ഞാൻ അങ്ങോട്ടേക്ക് പറഞ്ഞിട്ട് പായുമ്പയ്ക്ക് ബലൂൺ വേണമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു എന്നാൽ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞാനൊരു ബലൂൺ വാങ്ങിക്കൊടുത്തു. അപ്പോൾ സാധാരണ മത്തങ്ങ ബലൂണാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. പക്ഷെ അവൾ എന്ത് ചെയ്തു, മറ്റേ ഇത്തിരി കൂടെ കനമുള്ള സൈസ് ഒരു ബലൂൺ ഇപ്പോൾ അവളെ കയ്യിൽ കണ്ടില്ലേ നിങ്ങൾ, ജസ്റ്റ് നേരത്തെ പാസ് ചെയ്യുമ്പോൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിട്ടോ. അപ്പോൾ അതും തട്ടി കളിക്കലാണ് ഇപ്പം മൂപ്പരാളുടെ മെയിൻ ഹോബി എന്ന് പറയുന്നത്. അമ്മുട്ടി പിന്നെ ഒരു റുബിക്സ് ക്യൂബ് വാങ്ങിച്ചു. അമ്മുട്ടിക്ക് ഇപ്പം അതെങ്ങനെയും പഠിച്ചെടുക്കണം. അപ്പം 3 ഭാഗം ആൾ റെഡിയാക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ നാലാമത്തെ ഭാഗം കൂടെ ആൾക്ക് പഠിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഏത് നേരം അതിൻ്റെ തിയറിയും കാര്യങ്ങളും എഴുതിയെടുക്കലും അത് പഠിക്കലും, കാരണം അത് പഠിക്കാനുള്ളൊരു ഇൻട്രസ്റ്റ് ശരിക്കും എനിക്കറിയില്ല കേട്ടോ. ഈ ഒരു സാധനം ഞാൻ കുറേ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്, എനിക്കറിയില്ല അതിൻ്റെ. നന്ദമോള് നന്നായിട്ട് ചെയ്യും, റുബിക്സ് ക്യൂബ് സെറ്റ് ചെയ്യലില്ല, അവൾ നന്നായിട്ട് ഫാസ്റ്റിൽ തന്നെ ചെയ്യും കേട്ടോ. പക്ഷെ അമ്മുട്ടി ഇപ്പോൾ പഠിച്ച് പഠിച്ച് വരുന്നുള്ളൂ. ഇപ്പം 3 ഭാഗം ആൾ ശരിയാക്കി, ഇനി ഒരു ഭാഗം കൂടെ പഠിക്കും. അതെന്തായാലും അവൾ വേഗം തന്നെ പഠിക്കുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. അപ്പം നമ്മുടെ ടെസ്റ്റർ ടെസ്റ്റ് ചെയ്ത് സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്കിനി വേറെ ടെൻഷനൊന്നും കാര്യങ്ങളൊന്നും വേണ്ട അല്ലേ. പക്ഷേ ഏട്ടൻ പോണേൻ്റെ തലേദിവസം വെച്ച ആ ഒരു പായസത്തിൻ്റെ ടേസ്റ്റ് അതെത്തിയിട്ടില്ല കേട്ടോ. അന്ന് അതൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു, പക്ഷെ ഇന്ന് വെച്ചതിന് അത്രയ്ക്ക് ടേസ്റ്റ് എത്തിയിട്ടില്ല. അപ്പോൾ പപ്പടമൊക്കെ വറുത്ത് കോരി വെച്ചത് മാത്രമേ ഉള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ പപ്പടം എടുക്കാൻ മറന്നുപോയി. ഇതെനിക്ക് എന്നുള്ളൊരു സ്വഭാവമാണ് കേട്ടോ. പപ്പടം ഉണ്ടെങ്കിൽ പപ്പടം ഇട്ട് വെച്ചിട്ട് ആ ഒരു മൂലക്കിലേക്ക് മാറ്റി വെച്ചാൽ അതവിടെ അങ്ങനെ ഇരിക്കും. അമ്മൂട്ടിയോട് പറഞ്ഞാൽ അമ്മൂട്ടി അത് മിനിറ്റിന് മിനിറ്റിന് എടുത്ത് തിന്ന് തീർക്കും. അതുകൊണ്ട് ഞാൻ അമ്മൂട്ടിയോട് പറയില്ല. അമ്മൂട്ടിക്ക് ഭയങ്കര വീക്ക്നെസ്സാണ് പപ്പടം എന്ന് പറഞ്ഞാൽ, ഏത് നേരവും എടുത്ത് ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. പക്ഷെ ഞാനത് ഉണ്ടാക്കിയതൊട്ട് പിള്ളേർ കണ്ടുമില്ല, ഞാനതൊട്ട് പറയാനും മറന്നുപോയിട്ടാണ്. ഇനിയിപ്പോൾ നാളെ എങ്ങനെ ചോറിനണ നേരത്ത് പറയണം. അപ്പം എന്നാൽ നമുക്ക് ഉച്ചക്കലേക്ക് കറി ഇടിച്ചക്കയാണ് കേട്ടോ. ഞാനിപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ ഒരു ചക്ക വീട്ടിലുണ്ടായത് നന്നായിട്ട് കറി വെച്ച് കഴിച്ചിട്ടുണ്ട്. ഇടിയൻ ചക്ക ഉണ്ടല്ലോ. ഇന്നിപ്പോൾ നാലാമത്തെ വട്ടം മൂന്നാമത്തെ വട്ടമൊക്കെയാണ് നമ്മൾ ഈ ഇടിയൻ ചക്ക വെക്കണത് കേട്ടോ. ചേച്ചിക്ക് വേണമെന്ന് പറഞ്ഞിട്ട് അത് ചേച്ചിക്ക് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, ചേട്ടന് ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട്. പക്ഷേ നമ്മൾ ആദ്യം വെച്ച ആ ഒരു ചക്കയുടെ പരുവെന്ന് പറയുന്നത് കറക്റ്റായിരുന്നു. ഇപ്പം നമുക്ക് മറ്റേ എന്താ പറയുക, ചക്കക്കുരുക്കെ ഒന്ന് ഇത്തിരി വലുതായിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ആദ്യത്തെ കറക്റ്റായിരുന്നു പരുവ.
ഇങ്ങോട്ട് വാ, അപ്പുറത്തേക്ക് വാ.
നീ എടുത്താ കുഞ്ഞി പപ്പായ കായിന് കേട്ടാ, അതിനെത്തില്ല. ആ അപ്പം അതിൻ്റെ കയ്യിൻ്റെ അത്രയ്ക്കുള്ളൂ പീക്കറിന് കാട്ടാണ്, അത്രേ ഉള്ളൂ കേട്ടാ.
അച്ഛൻ അച്ഛൻ വിളിച്ചേ.
ചിലപ്പോൾ അധികം മധുരം ഉണ്ടാവില്ലേ അത്. കുഞ്ഞ് പായ കസാരയൊക്കെ ഇട്ടിട്ട് കയറുന്നിട്ട് അങ്ങനെ പൊട്ടിക്കല്ലേ. കഴുകാത്ത എന്താണ് നിങ്ങൾ കഴുകാത്തേ?
ഫ്രഷ് അല്ലേ?
അതിന് ആ വടി.
അച്ഛാ, ആ നമുക്ക് ആ പൂട്ടാ ചേട്ടാ സീതപ്പഴം.
ഞാൻ കണ്ടു.
അല്ല, പപ്പായ ഫാറ്റ് ഉണ്ടല്ലേ?
ഡയറ്റിന് പറ്റിയ കാരണം പപ്പായ.
എവിടെ കേട്ടണല്ലോ? കിച്ചണില്ലേ അതാ നമ്മളിതൊക്കെ പൊട്ടിക്കുക. അമ്മ അത് കഴിച്ചോ?
വേണ്ട.
പപ്പായ
അത്ര ഇഷ്ടമല്ല.
ഇഷ്ടം നോക്കിട്ടല്ല ഡയറ്റ് അല്ലേ പറയണ്ടേ? ഒരു മാസത്തേക്ക് ഇത് തുറക്കണ്ട. ആഴ്ച മതിയല്ലേ? 7 ദിവസം പോലെ ആഴ്ച.
പെരല് മൊത്തം പപ്പക്കായുടെ മണായി.
നമ്മുടെ വീട്ടിൽ നല്ല ദിവസാ.
പപ്പക്കായ കിട്ടിയതാ.
നല്ല ദിവസാണെന്ന്.
അതെന്താന്നാ ചോദിക്കണേ?
എനിക്കറിയില്ല. ഉച്ചക്ക് വേണോ? തൊലി വെച്ചിട്ടുണ്ടാവോ?
ഓഫ്, പൊട്ടമണം.
ചാണകത്തിന് അത്തർ മണക്കും.
നേരത്തെ വന്നപ്പോഴൊന്നും ഉണ്ടായിരുന്നില്ല.
നേരത്തെ വന്നപ്പോളാ? എവിടേക്ക് വന്നപ്പോ?
അത് തുപ്പാൻ വന്നപ്പോ. ഇതിങ്ങനെ ഡെയിലി ഇട്ട് കൊടുക്കമ്മ.
ഇത് നമ്മുടെ ഇപ്പോഴത്തെ ക്ലിപ്പൊന്നല്ല കേട്ടാ, കുറച്ച് പഴക്കമുണ്ട്. ഞാൻ നമ്മുടെ ആശേരിമാർ വന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞില്ലേ വീട്ടിൽ, അതെന്തിനാന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ? ആരും എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടാ, എന്തിനാ ചേച്ചി ആശേരിപ്പണി എന്നുള്ള കാര്യം. ആ വേറെ ഒന്നല്ല, നമ്മുടെ ജനലുണ്ടല്ലോ, അത് ഒരെണ്ണം നന്നായിട്ട് അങ്ങോട്ട് ചെതൽ കുത്തിയിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. നന്നായിട്ടെന്ന് പറഞ്ഞാൽ ആ ഒരു ജനൽ മൊത്തമായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. ഞാനതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അതൊക്കെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അറിയാണ്ട് ഡിലീറ്റ് ചെയ്തതാട്ടോ. കാരണം നമ്മുടെ മൊബൈലിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ സ്പേസ് കഴിയുന്നൊരു പരിപാടിയുണ്ട്. കാരണം എനിക്കെപ്പോഴും ഇങ്ങനെ വീഡിയോ എടുത്തുകൊണ്ട് നടക്കലാണല്ലോ പരിപാടി. നിങ്ങളൊരു അരമണിക്കൂറിൻ്റെ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ്, 15 മിനിറ്റ്, 20 മിനിറ്റൊക്കെ കാണുന്നുണ്ടെങ്കിലും നമ്മളിത് വീഡിയോ എടുക്കുന്നത് ഏകദേശം ഒരു 1.5 മണിക്കൂർ വീഡിയോ ഒക്കെ എടുത്തിട്ടാണ്. പിന്നെ അതിൽ നിന്ന് കട്ട് ചെയ്ത് ക്രോപ്പ് ചെയ്ത് അതാക്കി ഇതാക്കിയിട്ടൊക്കെ ഇങ്ങനെ ഇവിടെ കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യണത്. അപ്പോൾ മൊബൈലിൻ്റെ സ്പേസ് കഴിയും. അപ്പോൾ ഞാൻ വേറെ നമ്മൾ ഇട്ട വീഡിയോസ് ഡിലീറ്റ് ചെയ്ത കൂട്ടത്തിൽ കുറച്ച് വീഡിയോസ് ഇടാത്തതും കൂടെ ഡിലീറ്റ് ആയിപ്പോയി. അങ്ങനെ നോക്കി വന്നപ്പോഴാണ് നമ്മുടെ ഈ ഒരു ചാണകം ഇടുന്ന കലാപരിപാടിയൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്തിട്ടില്ല എന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇതിവിടെ കിടക്കട്ടെ, ഇന്നത്തെ വീഡിയോയിൽ ഇത് ഇട്ടിട്ട് പിന്നെ നമുക്കത് ഡിലീറ്റ് ചെയ്ത് കളയാമല്ലോ. പിന്നെ അല്ലെങ്കിൽ എനിക്ക് സങ്കടമാവും, ഞാൻ കഷ്ടപ്പെട്ട് ഒരു വീഡിയോ എടുത്ത് വെച്ചിട്ട് ഞാൻ തന്നെ അത് പൊട്ടത്തരം കാണിച്ചിട്ട് ഡിലീറ്റ് ചെയ്ത് കളയാണ്. അപ്പോൾ പണ്ടത്തെ കാലത്തൊക്കെ ചാണകം തൊടാനൊക്കെ നമുക്ക് എല്ലാവർക്കും അറപ്പും കാര്യങ്ങളാണല്ലേ. പക്ഷേ ഇന്നത്തെ കാലത്ത് കൈയിട്ട് വാരാണ് കേട്ടോ അതിൽ. ഞാൻ തന്നെ ആലോചിക്കാറുണ്ട്. കാരണം ഇപ്പം ഞാനൊരു കവറെടുത്ത് കൈ പിടിച്ച് നിങ്ങൾ കണ്ടില്ലേ, അത് ഇതിൻ്റെ തലേദിവസം ഞാൻ ചാണകം ഇട്ടപ്പോൾ കൈ കൊണ്ടാണ്, ഡയറക്റ്റ് കൈ കൊണ്ടാണ് കേട്ടോ എടുത്തിട്ടത്. പിന്നെ ആ ചാണകത്തിൻ്റെ മണം കൈമന്ന് പോവാൻ ഞാനൊരു 6-7 വട്ടം ഞാൻ നമ്മുടെ ഹാൻഡ് വാഷ് ഇട്ട് കഴുകിയിട്ടുണ്ട്. എന്നിട്ടൊക്കെയാണ് ആ ഒരു സ്മെല്ലൊന്ന് പോയത്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ കവർ ഇട്ടത് കേട്ടോ. ഒരു ഗ്ലൗസ് വാങ്ങിക്കണം എന്നൊക്കെ ഞാൻ വിചാരിക്കുന്നുണ്ട്, പക്ഷേ വിചാരിക്കൽ മാത്രമേ ഉള്ളൂ, ഓർമ്മ ഉണ്ടാവില്ലടാ, അതാണ് സത്യം. കണ്ടോ, നമ്മുടെ മതിൽ പണിത് കഴിഞ്ഞിട്ടുള്ള ആ ഒരു സമയത്താണ് കേട്ടോ. ക്ലീനിങ് ഒന്നും കഴിഞ്ഞിട്ടില്ല. കണ്ടില്ലേ, പറമ്പിൽ കുറച്ച് പുല്ലൊക്കെ നിൽക്കണത്. അപ്പോൾ അത്രയും പഴക്കമുണ്ട് ഈ ഒരു ഭാഗത്തിന്, അത്ര. അതാണ് ഞാൻ ഇപ്പോൾ പറഞ്ഞു വന്നത് കേട്ടോ. കോമഡി എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴും നമ്മുടെ എല്ലാ ചെടിക്കും ചാണകം ഇട്ട് കഴിഞ്ഞിട്ടില്ല, ചാണകം അവിടെ തന്നെ കിടക്കുന്നുണ്ട്. വേറെ ഒന്നുമല്ല കേട്ടോ, മടി പിടിച്ചിട്ടും കാര്യങ്ങളായിട്ടൊന്നുമല്ല. നമ്മുടെ ഈ അമ്പലത്തിൻ്റെ സൈഡിലാണ് നമ്മുടെ മതിൽ പണിയാനുള്ള കല്ലും കാര്യങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നിട്ടിട്ടുള്ളത്. ഞാൻ കുറച്ചീശെ കുറച്ചീശെ കൊണ്ടുവന്നിട്ടുള്ളൂ കേട്ടോ. ഒരു ദിവസം ഒരു 5 ചെടിക്ക് അങ്ങനെ വെച്ചിട്ടാണ്. കാരണം എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യാൻ എനിക്ക് പറ്റില്ല. അപ്പോൾ ഞാൻ അങ്ങനെയായിട്ടാണ് അത്ര കുറച്ചീശെ ചെയ്താൽ മതിയല്ലോ. പക്ഷേ അപ്പോഴേക്കും കല്ല് കൊണ്ടുപോയി ഇവിടെ ഇട്ടിട്ടേ അപ്പോൾ അവരത് മാറ്റാത്ത കാരണം എനിക്ക് അറബാന ഉന്തി കയറ്റാനുള്ളൊരു സ്പേസ് ഇല്ല. പിന്നെ നമുക്ക് അത്ര വലിയ എക്സ്പേർട്ടൊന്നുമല്ലല്ലോ, ചിലപ്പോൾ കെട്ടിയുമ്പോൾ ഞാൻ ആ കല്ലുമ്പോൾ തന്നെ വീഴും. അപ്പോൾ അത് വേണ്ടല്ലോ, അത് മാറ്റി കഴിഞ്ഞിട്ട് ഇട്ടാൽ മതി അങ്ങനെ വിചാരിച്ചിട്ട് ചാണകം അവിടെ കിടക്കുന്നുണ്ട്. ചെടികളൊക്കെ നല്ല രീതിയിൽ തന്നെ പുഷ്ടിപ്പെട്ട് ആൾക്കാരൊക്കെ നന്നായി വളർന്ന് വലുതായിട്ടൊക്കെ വന്ന് തുടങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ആൾക്കാരുടെ അംഗസംഖ്യയൊക്കെ ഒന്ന് കൂട്ടിയിട്ടുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ പുതിയതായിട്ട് വെച്ചിട്ടുള്ള ഫ്രൂട്ട്സ് പ്ലാന്റും കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, ഏതൊക്കെയാണ് എന്നുള്ളതൊക്കെ. അതൊക്കെ നമുക്ക് വഴിയുള്ള ഒരു വീഡിയോയിൽ എന്താ പറയുക, അമ്മൂട്ടിയുടെ എക്സാമും കാര്യങ്ങളൊക്കെ ഒന്ന് കഴിഞ്ഞ് അവളൊന്ന് ഫ്രീ ആവുമ്പോൾ ഞാൻ എല്ലാതും വീഡിയോ ആക്കിയിട്ട് നമുക്ക് പരിചയപ്പെടുത്തി തന്നെ നമുക്ക് വീഡിയോ എടുക്കാം കേട്ടോ.
അപ്പം ഇത് എടുത്ത് കഴിക്കട്ടെ.
ഇതിനി ഇതിനിട്ട് കൊടുക്കാം. നിന്നെ കസേരയിലിരിക്കുക. Camera number. Tata, bye bye, see you. ഇതാ പോകുന്നു മമ്മീജി. മരം മൂടി.
ഞാൻ പൊട്ടിച്ചാണ്.
ഞങ്ങൾ വാ, ഞങ്ങള് കാണാൻ പറ്റില്ലേ?
ഞാനിവിടെ ഇരിക്കുക. തലയിലേക്ക് വീഴ്ത്തണ്ട കേട്ടാ. ആ അവിടെ ഒരു ആത്തച്ചക്ക നിൽക്കുന്നുണ്ട് നമ്മുടെ, കാണിച്ചതാ കേട്ടോ. കണ്ടാ നിൽക്കണ കണ്ടാ. ഈ ആത്തച്ചക്ക പൊട്ടിക്കാനാണ് മൂപ്പരാൾ പോയിട്ടുള്ളത്. എത്തണാവോ? പിന്നെ ഒരെണ്ണം നമ്മുടെ പുകക്കോലിൻ്റെ അവിടെയുണ്ട് കേട്ടോ. 23യുടെ മായാജാലാണ്. എത്ര ദൂരൊക്കെ സൂമാവണേന്നറിയാം. ആ പൊട്ടിക്കുന്നുണ്ട് അതേ എത്തും. അത് വേറെ ഭാഗത്ത് എവിടെയൊക്കെയാണ്. ഞാൻ പറഞ്ഞതാ വലിയച്ഛനെ കൊണ്ട് പൊട്ടിപ്പിച്ചോളാം. ഓ അതാ കൊളത്തിയാള് കൊളത്തിട്ട് ഊരി. ആ വീണ്ടും കൊളത്തുണ്ട് കേട്ടോ. അതങ്ങനെ തന്നെയാണ് കൊളത്തത്. പറഞ്ഞതല്ലേ വലിയച്ഛനെ കൊണ്ട് പൊട്ടിപ്പിച്ചോളെ. പൊട്ടിക്കണത് കേട്ടല്ലേ. പൊട്ടിക്ക് പൊട്ടിക്ക്. അതെന്നിട്ട് അടിക്കണേ, അടിക്കൊന്നല്ല, അതുമ്മ കൊളത്തിയിട്ട് വലിക്ക്, അതുമ്മ കൊളത്തിയിട്ട് വലിക്കിയത്. ആ എന്നിട്ട് ഒരു മിനിറ്റ് എന്നാ മാമനോട് പറ, ബയ്യനോട് പറ, ബയ്യനോട് പറ, ബയ്യ ഇതറാവോ പറ, ബയ്യ ഇതറാവോ പറ, പറ. പോയാ? അവിടെ നിന്ന് നോക്കിയിട്ട് എന്താ കാര്യം? പറയ് ബയ്യ ഇതറാവോ പറ. അവിടെ ഉറക്കെ പറഞ്ഞിട്ട് കാര്യമില്ല. ആ നമ്മുടെ സ്വത്തം വന്നോ? മണിയൻപിള്ള, മണിയൻപിള്ള അവിടെ പോയിട്ട് ആത്തച്ചക്ക പൊട്ടിച്ചു കൊടുത്തേ. ഇച്ചി വന്നോളൂട്ടാ, ഇച്ചി വന്ന് കയറണതാണ്.
എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ,
ഞാൻ വിചാരിച്ചു കുട്ടപ്പനാന്ന്.
എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ.
നിന്നെ മൈൻഡ് സത്യം ഞാൻ കുട്ടപ്പനാന്ന് വിചാരിച്ചു പെട്ടെന്ന് ബെല്ലടിക്കണ കേട്ടപ്പ.
സൈക്കിളിന്റെ ശബ്ദം കേട്ടില്ലേ?
ഇല്ല, ഞാൻ അവളത് ഇത് ഫോക്കസ് ചെയ്തിരിക്കായിരുന്നു, അതുകൊണ്ടാണത് കേക്കാഞ്ഞ്. അല്ലേ ഞാൻ കേട്ടനില്ലേ.
ഞാൻ എന്തോരം വട്ടം ബെല്ലടിച്ചു.
അതാ പറഞ്ഞ ഞാൻ കുട്ടപ്പനാന്ന്, അതാ ഞാൻ പറഞ്ഞ കുട്ടപ്പനാന്ന് വിചാരിച്ചിട്ടല്ലേ. അതല്ലേ നോക്കാതെ. അവൻ കുറെ നേരമായില്ലേ വന്നിട്ട്. നീ ഇപ്പം എത്തുന്ന് ഞാൻ വിചാരിച്ചില്ല. നമുക്ക് ചായ കുടിക്കാൻ പോയിട്ട് വരാം. പോയി അതൊന്ന് പൊട്ടിച്ചു കൊടുത്തേ. അടുത്ത ആൾ വന്നിട്ടുണ്ട്, ഗുണ്ടപ്പൻ. ഗുണ്ടപ്പൻ ഇവിടെ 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 ഇവിടെ. താഴെ അവിടെ ആത്തച്ചക്ക പൊട്ടിക്കണ്.
ആത്തച്ചക്ക
ആത്തച്ചക്ക അതിന് പറഞ്ഞാൽ മനസ്സിലാവില്ല.
പഴുത്തിട്ടില്ല അച്ഛൻ പറഞ്ഞു.
അമ്മൂട്ടി അവിടെ കിടന്ന് വലിക്കുന്നുണ്ട് കേട്ടാ. മരം ഒടിച്ച് വിടാണ്ടിരുന്നാൽ മതി മൂന്നും കൂടിയിട്ട്. ഈശ്വര, വല്ലതും നടക്കണാവോ? ഇവിടെ ഇരുന്ന് ഞാൻ കമൻ്റ് അടിച്ചുകൊണ്ടിരിക്കണം. എന്നാൽ അവിടെ പോയി പൊട്ടിച്ചു കൊടുത്താൽ മതി. പക്ഷെ ഞാൻ പോവില്ല ഗൈസ്, ഞാൻ പോവില്ല. വരുന്നുണ്ട് കേട്ടാ. ചേട്ടനനിയത്തി കൂടെ അടി ചെയ്യുന്നുണ്ട്. ഒരാത്തച്ചക്കയുണ്ട്, മൂന്നാളും കൂടെ അടിയുണ്ട് കേട്ടാ.
ആ കൊണ്ടോ കൊണ്ടോ, ഞാൻ ചോദിച്ചപ്പോ തന്നില്ലല്ലോ.
ഓ നോക്കട്ടെ.
പഠിച്ചിട്ടുണ്ടോ?
അയ്യോ, ചെത്തിപ്പോയത്.
അതെ, അറിയില്ല.
ആ ഫസ്റ്റ് ഇനിയിപ്പം അത് ചീഞ്ഞു പോയില്ലേ? ഇതാര് ചെത്തിയത്?
ആവോ.
ചേച്ചി വലിച്ചപ്പോ
ആ, ചെത്തിയത് ഇവിടെയും ചെത്ത് വീണു, ഇവിടെയും ചെത്ത് വീണു. പഴുത്ത ഭാഗ്യം.
പഴുക്കും.
മൂത്തിട്ടുണ്ട്, പക്ഷെ
എടുത്തോണ്ട്
പഴുക്കാൻ ചാൻസ് ഉണ്ട്. അല്ല, പഴുക്കാനല്ല, കേടാവാൻ ചാൻസ് ഉണ്ട്. ചെത്ത് വീണ കാരണം.
അതിനല്ല കുട്ടി, ഇവിടേക്ക് കയറണം. ഇതിന്റെ മുകളിലേക്ക്, ഇതിന്റെ മുകളിലേക്ക് കയറാൻ പറ്റുമോ?
ഞങ്ങളൊക്കെ
നിന്ന് കയറിണ്ടോ?
ഇവിടെ
ആ, ഓക്കെ, എവിടെ എളുപ്പം വെച്ചാലോ.
അതിനാ വലിയ കുണിയാണ്.
കയറാൻ പറ്റില്ല. ഒന്നുകൂടെ കയറി നോക്കി നോക്കിയേ. അയ്യോ, പറ്റില്ല അല്ലേ?
വലിയ കുണിയുണ്ട്.
അത് മുകളിലല്ലേ?
ആ, അമ്മോട് ഇറക്കിയതാ പറയണ.
ആ, അമ്മ അതിനെവിടെ? മുകളിലാ? അടിയിലല്ലേ?
അച്ഛൻ മോളുണ്ട്.
അച്ഛൻ മുകളിലുണ്ടാ?
അമ്മ അമ്മ.
മാങ്ങ സീസണായിരുന്നു. അപ്പൊ ഉപ്പും മുളകും തേച്ച് തിന്നു.
ഈ സമയത്ത് മാങ്ങ സീസൺ.
ഇതില്ലേ, ആ ഇങ്ങനെയുള്ള പൊസിഷൻ ഇല്ലേ, ഇങ്ങനെയുള്ള പൊസിഷൻ.
ഈ നടുവ്.
ഇവിടെ ഇവിടെ തട്ടത്ത്
ആ,
ആ, ഇവിടെ ഇവിടെ.
അവിടെ വെക്കരുത്.
അവിടെ വെക്കേ.
ആ.
പായപ്പിടി.
പതുക്കെ പതുക്കെ വലിക്കേ.
എവിടെ വെക്കണ്ടേ?
പായ കൊണ്ട് പിടി, കൊണ്ട് പിടിച്ച്.
എവിടെ വെക്കണ്ടേ?
ആ, പിടി.
ചേട്ടൻ വന്നിട്ട്
ഇവിടെ ഈ സൈഡിലേക്ക് ഇങ്ങനെ.
ഇവിടെ അല്ലടാ, ഈ നടുക്കില്.
നടുക്കില്.
ആ, അതെങ്ങനെ അങ്ങനെയല്ലേ വെക്കണ്ടത്? മറ്റോണം വെക്കും.
തിരിച്ച് തിരിച്ച്.
ആ, യെസ്. അത് ശരിക്കും ആ ഒരു കർവിൽ ശരിക്കും വെക്കി. ആ കർവിൽ, ആ പോയിന്റില്.
കുറച്ചുകൂടി കയറ്റിക്കണോ?
വേണ്ട, വീടില്ലല്ലോ. ഓക്കെ, ഞാൻ ഇറങ്ങിക്കോ.
ഇതിനാണോ?
ആ, അതിനാണ്.
ഞങ്ങളോട് കുറച്ച്.
സ്പീഡിലല്ല, പതുക്കെ.
എന്നാ 80 പേര് നമുക്ക്.
700 വരെ.
ഇതാട്ടോ സാറ്റിൻ സ്ഥലം.
ഇവിടെ നിന്ന്.
വേണ്ട, കിണറ്റ്.
मम्मी जी, तुम चलो, थोड़ी देर में आता हूँ. എന്റെ അർത്ഥ
പുതിയ ചെടീനെ രണ്ടെണ്ണത്തിന് എടുത്തേ.
ഏതാ?
ഇതിന് രണ്ടെണ്ണത്തിന്.
ഇത് ഏതാ ചെടി?
ആണ് പാഷൻ ഫ്രൂട്ട്. Passion fruit.
പപ്പായ അല്ലത്? എന്നെ കൊണ്ട് എല്ലാ പണിയും ചെയ്യിപ്പിക്കുന്നു ഗൈസ്. ഞാൻ യൂട്യൂബിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, അത് ഇടണം കേട്ടാ. എന്താ നമ്മ കണ്ടുപിടിക്കണം.
കാട് പിടിച്ചേസി.
പുല്ലുതാ.
പിടിക്കണം.
കണ്ണടച്ചാട്ടാ വായോ? ആ, ഓക്കെ.
ഇവിടെ കെട്ടി, ഇവിടെ കെട്ടി, പൈപ്പ്.
ആ, അതങ്ങോട്ട് വെച്ചുതരാം.
ആള് വീണ്ടും വന്നു ഗൈസ്.
അമ്മ പോകുന്നിടത്തേക്കൊക്കെ വരണ കാണിച്ചല്ലേ?
ആ, വീണ്ടും അങ്ങോട്ട് നടന്ന്, ഇങ്ങോട്ട് നടന്നേ.
അതൊന്ന് പിടിപ്പിച്ചേ, അതൊന്ന്.
അമ്മ, ഈ കോക്കിനോട് പേരിട്ടെ.
കണ്ണാപ്പി.
ആണ്.
ആണ്.
എന്നും വരുന്നുണ്ട്, എന്നും നനയ്ക്കണ അന്നൊക്കെ വരും. വെൽഡിഷിന്റെ അടുത്തേക്കൊക്കെ വരാറുണ്ട്.
അല്ല, മറ്റേ ബയ്യയുടെ അടുത്തേക്ക് വരും.
ആ.
ഞാൻ അങ്ങോട്ട് പോകുമ്പോ വരും. കണ്ണാപ്പി.
കണ്ണാപ്പിയാണ് കണ്ണാപ്പി.
ഞങ്ങളങ്ങനെ അറിയണം, മനസ്സിലാക്കണം. എന്റെ മേലെ ഒരു അന്നെ ബ്രൗൺ ഉണ്ട്.
ബ്രൗൺ കളർ.
ഒന്നും കൂടി വീടെടുക്കാം,
വേണ്ട.
കുഴപ്പമില്ല.
അടി നിർത്തുക.
അമ്മേന്റെ കൊമ്പടിച്ച് കൈസ് ഉണ്ടാവാത്തോണ്ട് കൊമ്പടിച്ച് നശിപ്പിച്ചു തന്നെ. എന്നിട്ട് വേറെ ഒരു സപ്പോർട്ട് ഇട്ടെടുത്തു.
ആവശ്യമില്ലല്ലോ.
ഇല്ല. ഭയങ്കര വലിയ വിളിക്കണായിരുന്നു.
ഇവിടെ കളിക്കാനല്ലേ?
അതേടി.